ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു ദിവസം കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഓണമാണ്. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസിലേക്ക് നമുക്ക് കിടക്കുകയാണ്. സ്പെഷ്യൽ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് ആ വിഭവം?
ഓണത്തിന്റെ സ്പെഷ്യൽ പായസം അവിയൽ പായസം.
ഓണ സ്പെഷ്യൽ
അവേല അവയില അവിയൽ അവിയല് അവിയല് പരുവത്തില് ആണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്.
അവിയൽ പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എന്തൊക്കെയുണ്ട് അവിയൽ പരുവത്തിലേക്കുള്ള ചേരുവകൾ നോക്കാം. സേമിയുണ്ട്, അടയുണ്ട്, ഗോതമ്പുണ്ട്, ഇവെല്ലാം ചേർത്തൊരു പായസം വെച്ച് വെക്കാൻ പോവാണ്.
മിക്സ്ഡ്.
മിക്സ്ഡ് അവിയൽ പായസം.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള
അതിന് വേണ്ടിയിട്ടുള്ള പാല്, അതായത് പശുവിനിട്ട് കിസ്മിസും വറുത്തെടുത്ത നെയ്യ് വറുത്തെടുത്ത്, അപ്പൊ ആ നെയ്യാണ് ആ കാണുന്നത്. ഇതേ പാല് തിളപ്പിക്കാൻ വെച്ചേക്കണേ. പിന്നെ അതിനകത്തേക്ക് വേണ്ട സേമിയോ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. സേമിയോ വേവിച്ചു. പിന്നെ നമ്മുടെ അട വേവിച്ചു. പിന്നെ നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചു.
ഗോതമ്പ്.
നമ്മുടെ നുറുക്ക് ഗോതമ്പ് വേവിച്ചു. അത് കുക്കറിൽ തന്നെ വെച്ചേക്കാം കേട്ടാ. അപ്പൊ ഞാൻ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണം അട ചേർത്ത് കൊടുക്കാം. അപ്പൊ അട കംപ്ലീറ്റ് ചേർത്ത് പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. നമ്മ അടയൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് പഞ്ചസാര ഇടുന്നത്. നമ്മുടെ വേവിച്ച് വെച്ചേക്കണ സേമിയ ഇട്ട് കൊടുക്കാം. അട ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിനകത്തേക്ക് സേമിയവും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ ഗോതമ്പ് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാരും ചേർത്ത് നമ്മുടെ അവിയൽ പരുവം, അവിയൽ കഷ്ണങ്ങളെല്ലാം ചേർത്തിരിക്കുന്നു. ഇനി ഇത് നമുക്കിത് കുറുക്കിയെടുക്കാം.
ഇനി അവിയൽ ഉണ്ടാക്കിയാ മതി അല്ലേ?
ഇനി അവിയലാക്കി എടുത്താൽ മതി.
അപ്പൊ ഗോതമ്പും അടയും സേമിയവും എല്ലാ സാധനവും ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല.
അപ്പൊ സെറ്റ് സാരി ഒന്നും എടുത്തില്ല, അറിയാലോ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. അതിന്റെ പേരിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് കേട്ടോ ഫ്ലെയിം ആണ് നല്ല സൗണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരം ഇഷ്ടത്തിന് ചേർക്കുക. ഇതിന് ഇത്ര പഞ്ചസാര ഇപ്പൊ പോരാ, ഞാൻ കുറച്ചും കൂടി ഇടും മധുരമൊക്കെ നോക്കിയിട്ട്. തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ തിളയ്ക്കുന്നതൊന്ന് കാണിക്ക്.
വാ, അടിപൊളി അടിപൊളി, തെരവന്ന പോലെ ഉണ്ട്.
സൂപ്പർ.
അപ്പൊ നമ്മളുടെ മിക്സ്ഡ് പായസം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാണുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. തിളച്ചിന്റെ കടല് മറിയണ മറിയണണ്ട. വാവ്, അടിപൊളി.
അപ്പൊ നമുക്ക് ഈ സമയത്ത് നമ്മുടെ നെയ്യ് ബാക്കി നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല.
നെയ്യ് ആവശ്യത്തിന് ചേർക്കുക. ഇവിടെ എല്ലാവർക്കും നെയ്യ് ഇത്തിരി പുറകിലോട്ടാണ് ഇഷ്ടം. അതെ, നെയ്യ്
എല്ലാവർക്കും അല്ല, നിനക്ക്.
എനിക്ക് അത്രക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല നെയ്യ്.
കുറച്ചും കൂടി ഒഴിക്ക് നെയ്യ്.
ഓക്കെ,
ആ, എന്നാൽ നെയ്യുടെ ചുവ ഉണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പായസത്തിന്. പായസത്തിന് നെയ്യല്ലേ പ്രധാനം.
വലിയ ഡയലോഗ് അടിക്കരുത്, ഏലക്കായ അടിക്കാത്ത ആളാണ്. ഇത്രയും പായസത്തിനുള്ള ഏലക്കായാണ് ഈ കാണുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഏലക്കായ താൽക്കാലികമായി ഇതിലിട്ടിരിക്കുന്നു. അപ്പേട്ടെ ഇരിക്കുന്നു. അവിയൽ പായസത്തിന്റെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെ
ആ, ഈ ഓണത്തിന് അവിയൽ പായസമാണ് മക്കളെ, അടിപൊളി പായസമാണ്. വാവ്, സൂപ്പർ കിടിലൻ, ഫാന്റാസ്റ്റിക്.
അങ്ങനെ നമ്മുടെ പായസം റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. നമ്മ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇതിൽ എടുക്കുകയാണ് കുറച്ച്.
വാവ്, സൂപ്പർ പായസം.
സൂപ്പർ, നല്ല ചൂട് ചൂട് ചൂട്.
കാണുമ്പോ തന്നെ ഉണ്ടല്ലോ എന്റെ പൊന്നെ.
അവിയൽ പായസം ആവി പറക്കുന്നേ.
ആ അവിയൽ ആവി പറക്കുന്ന നല്ല എന്താണ് മിക്സ്ഡ് പായസമാണ്. അതായത് കേരളത്തിൽ ആദ്യമായിട്ടാണ് എല്ലാ വിഭവങ്ങളും ഇട്ടിട്ട് ഒരു പായസം റെഡിയാക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ ഓണത്തിന് നിങ്ങൾ ഇത് തന്നെ അറേഞ്ച് ചെയ്ത് നോക്കണം, അപ്പം അറിയാം അതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ആ പാലടയും ഗോതമ്പിന്റെയും സേമിയോന്റെയും ഒക്കെ കൂടി ടേസ്റ്റ് ആവാൻ വേണ്ടല്ലോ.
നല്ല കറക്റ്റ് പാകം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ അവിയൽ പായസം ഈ ഓണത്തിന് സ്പെഷ്യൽ ഐറ്റം ഇത് തന്നെ നിങ്ങൾ റെഡിയാക്കി നോക്കണം. അപ്പൊ കിട്ടിയിട്ടുണ്ട് സംഭവം ഗ്ലാസ്സിൽ കുറച്ച്. ഞാനത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. വാവ്, ആ അടയും ഇതും എല്ലാം കൂടെ അടിപൊളി, ഫാന്റാസ്റ്റിക്. ഗോതമ്പും അടയും സേമിയും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോട്ടല്ല ഒരു പ്രത്യേക ടേസ്റ്റ്. ജീവിതത്തിൽ ഇത്രയും നല്ല പായസം ഞാൻ കുടിച്ചിട്ടില്ല കേട്ടാ. ഇതാണ് ഏറ്റവും നല്ല പായസം. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് കിടിലൻ വിഭവമായിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവരും ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കട്ടെ. ഷെയർ ചെയ്ത് കൊടുക്കുക വാട്സപ്പിൽ എല്ലായിടത്തും. ഓക്കെ, ടാറ്റാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
കൈപൊള്ളിന്നാ?
അടിപൊളി.
അടിപൊളി.
എന്നാ പൊളി, ഞാൻ പൊളി.
ചൂട് നോക്കിട്ടോ ചെറുക്കണ്ടേ കൊച്ചിന്.
അത്ര ചൂടൊന്നുമില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അല്ലെങ്കിൽ കൊള്ളൂലേ?
അടിപൊളി. അടിപൊളി.
ആ, അപ്പൊ അവന്മാരും പറയണ്ട അടിപൊളിന്ന്.
രണ്ടുപേർക്കും പരീക്ഷ കാരണം പഠിക്കുക. ചൂട് ഗ്ലാസ്സിൽ തരാട്ടെ വേറെ.